ഹലോ, ഇന്നാണ് ചടങ്ങ്, ഏഴാം മാസം അറിയിപ്പ് ചടങ്ങ്. അവിടെ അതിനുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ചർച്ചയ്ക്കൊന്നുമില്ല, ഞങ്ങൾ ഇന്നലെ വാങ്ങിയതും പിന്നെ ഓർഡർ കൊടുത്തതും വീട്ടിലുണ്ടാക്കിയതുമായ എല്ലാ സാധനങ്ങളും വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. വെയിലടിക്കുന്നു, വ- വണ്ടിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇപ്പം റെഡിയായി, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ബസ് റോഡിൽ വന്ന് കിടപ്പുണ്ട്. ഞങ്ങൾ ഇവിടെ ഇപ്പം ഇറങ്ങും. ഇവിടുത്തെ ചടങ്ങിനെ പറ്റി എനിക്ക് പറയാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ പോയി കണ്ട് ആ, അവളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരണം. ഇവിടെ ഞങ്ങൾക്കൊന്നും റെഡിയാക്കാനില്ല. പിന്നെ ഇവിടെ വരുമ്പോൾ കുറച്ച് പായസം കൊടുക്കണമെന്ന് പറഞ്ഞ് പായസം രാവിലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ ഫ്രൂട്ട്സ് പിന്നെ പലഹാരങ്ങളൊക്കെ വാങ്ങാൻ പോയ, അപ്പോൾ ആ കാഴ്ച നിങ്ങൾ കണ്ടിട്ട് വരണം. അപ്പോൾ ഞാൻ ബാക്കി ഇന്നത്തെ വിശേഷങ്ങൾ പിറകെ പറയാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ അവരെ പോയി കണ്ട് മിണ്ടിയിട്ട് വരട്ടെ, കാണാം. ഞങ്ങൾ കാസർഗോഡ് കാസർഗോഡ് ഇപ്പം വന്ന എന്തിനെന്ന് വെച്ചാൽ നാളെ ഒരു ഏഴാം മാസത്തിലെ ചടങ്ങ്. ആ, ഇവിടെ പുങ്ങമംഗലം എന്നും വേറെ എന്തെല്ലാം പേര് പറയും. അപ്പോൾ അതിന് വന്നത്. അപ്പോൾ ഏഴ് ഐറ്റം പലഹാരം, ഏഴ് ഐറ്റം പൂവ്, ആ, ഏഴ് ഐറ്റം ഫ്രൂട്ട്സ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ അതിൽ കുറച്ച് ഫ്രൂട്ട്സും പൂവും വാങ്ങാനാണ് വന്നത്. ആദ്യം പൂക്കടയിലോട്ട് പോകാം. പൂക്കട പോയി പൂ മേടിക്കണം. ആ, അഞ്ച് ഐറ്റം പൂ മേടിക്കണം, ബാക്കി വീട്ടിലുണ്ട്. അപ്പോൾ പൂ മേടിക്കണം, ആ, കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കണം. ഫ്രൂട്ട്സ് എല്ലാത്തിൽ നിന്നും അയ്യഞ്ച് കിലോ വീതം വാങ്ങിച്ച് എന്തിനാന്നോ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെയൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതല്ല. മോളെ, നിഹാരാ. പൂക്കടയില് പൂ മേടിക്കാൻ വന്ന് അഞ്ചൈറ്റം പൂ വേണം. നേരത്തെ അഞ്ചൈറ്റം പൂ നോക്കാം നമുക്ക്. നോക്കണേ. ആ ഒരു കെട്ട് പൂവിന്, ആ ഒരു ചെറിയ കെട്ട് പൂവിന് നൂറ്റൻപത് രൂപ. ഇത് ഒരു ഒരു ഇതായി. ഇനി അടുത്തത് റോസ് വാങ്ങി. പിന്നെ
റോസ് റോസ് രണ്ടെണ്ണം.
ഇതിൽ നിന്നും കൂടെ വെച്ചപ്പോ രണ്ട് ഇതായില്ലേ? ആ, ഒരു മോളെ കിട്ടി, വിഹാര മോളെ കിട്ടി. ഹായ് ഹായ് പറ. അങ്ങനെ ഒരു ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിൽ നാളത്തെ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ല. ഞങ്ങളുടെ ചടങ്ങുണ്ട്. ഈ ഫ്രൂട്ട്സിൻ്റെ അതൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് കാണുന്നത്. ഒരു കൊല, ബാക്കിയെല്ലാം ഇനിയുണ്ട് സാധനങ്ങൾ. പിന്നെ കുറച്ച് എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ നാളെ കാണുന്ന ഈ പരിപാടി എന്താണ്. നമ്മളവിടത്തെക്കാളും വളരെ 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 വ്യത്യാസമാണ്. അപ്പൊ ഇതെല്ലാം കൊണ്ട് നാളെ രാവിലെ പോകും. ഇനിയിപ്പോ കുറച്ച് പലഹാരങ്ങൾ ചുടുന്ന ചടങ്ങുണ്ട്, അവിടെ എല്ലാരും ചെയ്തോണ്ടിരിക്കുന്നത്. ഞാനിപ്പോ എത്തിയതേ ഉള്ളൂ. ഇനി അടുത്ത അടുക്കളയിൽ എന്താണ് അംഗം നോക്കട്ടെ, പോയിട്ട് വരട്ടെ. വാ, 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 ഇതെന്താ നെയ്പ്പത്തല? ഇത് ഇത് നെയ്പ്പത്തൽ. ഇത് നാളെ നാളെ കൊണ്ടുവരാനുള്ള നെയ്പ്പത്തൽ ഉണ്ടാക്കണ്. നെയ്പ്പത്തൽ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന പ്രസിദ്ധമായി.
രണ്ടും കൂടെ തല്ലാക്കുന്നുണ്ടാവല്ലോ ചില സമയത്ത്.
അയ്യോ, ഇവിടെ വീഡിയോക്ക് കമന്റ്, രണ്ടും കൂടെ തല്ലാക്കുന്നു.
ആ, ഭാര്യ ഭാര്യയും ഭർത്താവും തല്ലാക്കി കൊണ്ട്.
ദാദാ. ശാന്ത് കൊടുത്തു ഒരു സൈസ് എവിടെ? ആ
പൂവപ്പം
ഇത് ഇത് നോക്ക്, ഇത് പൂവ കായ ആമയോ എന്താണോ നിങ്ങൾ പറയും. ആ ശാന്തളമേര ശാന്തളമേര ആമ. ഇതാ നോക്ക്, ഇത് താമര. ഇതെല്ലാം ശാന്തളമേന്റെ സ്പെഷ്യലാണ്. ഇത് കരിഞ്ഞു പോകും ഞാൻ. ഇതെല്ലാം കൊണ്ട് ഇത് പോണം. ഇനി കുറച്ച് വേറെ എന്തൊക്കെയോ ഉണ്ടാക്കണം. ഇത് അവിടെ അതിന്റെ തകൃതിയായിട്ടുള്ള പരിപാടി നടക്കുകയാണ്. അപ്പൊ ഞാൻ കൊട്ടേഷനൊക്കെ ഒന്ന് വിടട്ടെ. അതിന്റെ ഇടയിൽ ഞാൻ ഈന്തപ്പഴം പൊരിക്കുന്ന ചടങ്ങാണ് അടുത്ത നടക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്. ബാക്കി പരിപാടികളൊക്കെ നമുക്ക് തുടർന്ന് കാണാം. ഈത്തപ്പഴം ഫ്രൈ. ബാക്കി ഇന്നത്തെ വിശേഷങ്ങൾ പിറകെ പറയാം. ഓക്കെ, അപ്പൊ അതിൻ്റെ ഇടയിൽ വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ അവരെ പോയി കണ്ടു മിണ്ടിയിട്ട് വരട്ടെ, കാണാം. ഒന്ന് ഇറങ്ങി പോകൂ എല്ലാരും. എനിക്ക് ഒരു ഹായ് പറ.
ഹായ്. ഹായ്.
ആ അറിയോ? ഇത് ഏത് പെണ്ണ് എവിടെ?
ആ കൈ പിടിച്ചിട്ട്.